രീതിയിൽ ഫൈനൽ കലാശ പോരാട്ടമാണ്, ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടമാണ്. രാത്രി ആകുന്നതോടുകൂടി മത്സരങ്ങൾ കഠിനമാകും. അതുകൊണ്ട് കാണികൾ കുറച്ചുകൂടി പുറകോട്ട് മാറുമെന്ന് ഗ്രൗണ്ടിനുള്ളിൽ നല്ല രീതിയിൽ വെട്ടം കടന്നു വരുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടം, ആവേശകരമായ പോരാട്ടം. ആദ്യ set saint Mary's saint Peter പോരാട്ടങ്ങൾ തമ്മിൽ വീറും വാശിയുമായ പോരാട്ട വേദിയിലേക്ക് വിട്ടുകൊടുക്കാതെ രണ്ട് കൂടാരങ്ങൾ. കുറുമുള്ളൂർ സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ രാജകുമാരിമാരും വീറും വാശിയും നിറഞ്ഞ വനിതകൾ ഞങ്ങളാണ് എന്ന് തെളിയിക്കുവാനായി വടത്തിൽ പോരടിക്കുന്ന രണ്ട് ടീമുകൾ സെന്റ് മേരീസ്, സെന്റ് പീറ്റർ. കാണികൾ രണ്ട് സൈഡിലേക്ക് മാറിക്കൊടുക്കുക. രാത്രിയാണ്, ആവേശകരമായ പോരാട്ടമാണ്. തർക്കത്തിന് അവസരം കൊടുക്കരുത്. ഇരു ടീമുകളുടെയും സൈഡിൽ നിൽക്കുന്നവർ പുറകോട്ട് മാറുക എന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശകരമായ ആദ്യ സെറ്റ്, ആദ്യ സെറ്റ്.